നമ്മുടെ കമ്പനിയുടെ ഏജൻറ്റുമാർ കേരളത്തിലെ വിവിധ ജില്ലകളിൽ, വിവിധ സ്ഥലങ്ങളിൽ, വിവിധ വീടുകളിലുള്ള നമ്മുടെ വർക്ക് ഫ്രം ഹോം വീട്ടമ്മമാർ വീട്ടിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പ്രോഡക്റ്റ് എടുത്തുകൊണ്ട് വന്നാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ആളുകളാണ് നമ്മുടെ പലതരം ഭാഗങ്ങളിലായിട്ട് അവരുടെ വീട്ടിൽ തന്നെ പ്രോഡക്റ്റുകൾ പാക്ക് ചെയ്ത് വെച്ചത്. അപ്പോൾ ഈ പ്രോഡക്റ്റുകളാണ് നമ്മുടെ ഏജൻറ്റ് വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും വീട്ടിലിരുന്ന് പാക്കിംഗ് ജോബ് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ അതിന് താല്പര്യമുള്ള ആളുകൾക്ക് സ്ക്രീനിൽ മൂന്ന് വർക്ക് ഫ്രം ഹോം നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. വാട്സപ്പ് മെസ്സേജ് മാത്രം അയച്ചാണ് നമ്മുടെ കമ്പനിയുടെ വർക്ക് ഫ്രം ഹോം ഏത് ജോബാണെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുക. ഓട്ടോ റിപ്ലൈ ആയിട്ട് വാട്സപ്പ് ചാനൽ, ടെലഗ്രാം ചാനൽ ലിങ്കുകൾ കിട്ടും. രണ്ടിലും ജോയിൻ ചെയ്യണം. വാട്സപ്പ് ചാനൽ തന്നിട്ടുള്ള ഡീറ്റെയിൽസ് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നത് വഴി മാത്രമാണ് നമ്മുടെ Y W I W Enterprise Private Limited കമ്പനിയുടെ വർക്ക് ഫ്രം ഹോം ജോബ് നിങ്ങൾക്ക് ലഭിക്കുക. സോ താല്പര്യമുള്ള ആളുകൾക്ക് സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. നിങ്ങൾക്ക് ലഭിച്ച ഓട്ടോ റിപ്ലൈ വായിച്ച് നോക്കി എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക. പാക്കിംഗ് ജോലി മാത്രമല്ല, data entry, tele, WhatsApp, poster designing, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങിയ ഒട്ടനവധി അവസരങ്ങൾ നമ്മുടെ Y W I W group നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ അതിന് ഏതിനാണെന്നുണ്ടെങ്കിലും നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ച് സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണം. അതുവഴി മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു ജോബിന് ജോയിൻ ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ഓഫീസിൽ നേരിട്ട് വരുന്ന ആളുകളൊക്കെ സൂം മീറ്റിംഗിൽ പങ്കെടുത്ത് അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷം മാത്രം ഓഫീസിൽ വരിക. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കമ്പനിയിൽ നിന്ന് ലഭിക്കുക. Okay, thank.